നാഷണൽ ഹൈവേയിലെ ചിറങ്ങര, കൊരട്ടി, മുരിങ്ങൂർ എന്നിവിടങ്ങളിലെ അടിപ്പാത, മേൽപ്പാല നിർമ്മാണത്തിലെ അശാസ്ത്രീയതയ്ക്കും മെല്ലെപ്പോക്കിനും നിർമ്മാണ പ്രവർത്തനത്തിൽ സ്ഥലം M P, M L A എന്നിവരുടെ അനാസ്ഥയ്ക്കുമെതിരെ എൽ ഡി എഫ് കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. C P I M Chalakudy area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് ബിജു, അതുപോലെ ജന മറ്റ് ജനപ്രതിനിധികൾ, എൽ ഡി എഫിന്റെ പ്രവർത്തകർ, സഖാക്കൾ, പ്രിയപ്പെട്ടവർ, ഇന്നിവിടെ ഈ ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റി സമരത്തിന് ആധാരമായ വിഷയങ്ങളെ സംബന്ധിച്ച് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സഖാക്കൾ, അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് സഖാവ് ബിജു എല്ലാം വിശദമായി സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ടി വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, കൊരട്ടി പഞ്ചായത്ത് വികസന chairman advocate K R Sumesh, L D F നേതാക്കളായ Dennis K Antony, K P Thomas, K A Joji, George V Ainickal, Davis Mambra, A A Biju, K K Rajan എന്നിവർ പ്രസംഗിച്ചു.